Hello guys, welcome back to my YouTube channel Kuttuman കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു റെഡിലെ ഒരു ഗോൾഡൻ കളറായിട്ട്, റെഡിഷിലൊരു ഗോൾഡൻ കളറായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഞാനിതൊരു ഉമ്മാൻ്റെ ഒരു സാരി വെട്ടിയിട്ട് അടിച്ചതാണ് കേട്ടോ. വേറെ ഇന്നലത്തെയൊക്കെ തുണിയെടുത്ത് അടിച്ചതാണ്. ഇന്നലെ 2-3 ഡാൻസൊക്കെ ഇട്ടത്. അപ്പോൾ ഒരുങ്ങാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ക്രീം തേച്ചു കേട്ടോ. ഞങ്ങൾ തല ഹെയർ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ കുറേ നോക്കി ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് വേറെ ഏതൊക്കെയോ ഹെയർ സ്റ്റൈൽ ഇട്ടിട്ടുണ്ട്, കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം. അപ്പം ഞാൻ കുറേ ക്രീം എന്ന് പറയുന്നത് സൺസ്ക്രീമാണ് കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ പോകുന്നതാണ്, അതുകൊണ്ട് അത് തേച്ചു. പിന്നെ ഐലൈനർ തേച്ച് ഞാനൊന്ന് കാലൊന്ന് ഇളക്കിയപ്പോഴേക്കും ശരീരം മൊത്തം ഇങ്ങനെ ഇളകി ഐലൈനർ മൊത്തം പരന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് തന്നു. അപ്പോൾ ഇന്നത്തെ ഫുൾ മേക്കപ്പ് ഉമ്മയാണ് കേട്ടോ. അപ്പം ഇന്നലെ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. രണ്ട് മൂന്ന് പട്ടുപാവാട എനിക്കുണ്ട് ഓൾറെഡി. അപ്പോൾ അതിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഉമ്മ പറഞ്ഞു ഒരു പുതിയത് ഒന്നും കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ സാരി ഒന്നും എടുക്കില്ല, അതുകൊണ്ട് ആ പട്ടുപാവാട എടുത്ത് വെട്ടി തന്നു. അപ്പോൾ തന്നെ നമുക്ക് ആ താത്ത പറഞ്ഞ ഒരു ഇതിൽ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഐലൈനർ എഴുതാന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ ഒരു ഭാഗത്തേക്കുള്ള ഐലൈനർ ഒരു ഭാഗത്ത് ഒരു കണ്ണിലിട്ട ഐലൈനർ ആയിട്ടില്ല അപ്പുറത്തെ കണ്ണിൽ. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും ഐലൈനറിന് വേണ്ടി ഞങ്ങളൊരു തല്ലി ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ അത് മായ്ച്ചു, ഒരു പുതിയ ഐലൈനർ ഇട്ടു കേട്ടോ. പുതിയ ഐലൈനർ തന്നെ അത് മായ്ച്ചിട്ട് വേറൊരു ഐലൈനർ കൊണ്ട് ഇട്ടു കേട്ടോ. അപ്പം നേരായി. അതിൻ്റെ ഇടയ്ക്ക് ഐലൈനർ കാണാണ്ടായിട്ട് അതാണ് കുറച്ച് സമയം അങ്ങനെ പോയത്. പിന്നെ ഇപ്പുറത്തെ വാല് പോലെ അല്ല ഇപ്പുറത്തെ വാല് എന്ന് പറഞ്ഞിട്ട് അതും ഒന്ന് കറക്റ്റാക്കി കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു സമാധാനം വന്നത്. എന്നെ നോക്കിയിട്ട് കേട്ടോ അങ്ങനെ. അപ്പോഴേക്കും ഇവിടെ ഒരു വാല് വരച്ചിരിക്കാൻ വന്നിരിക്കും. അങ്ങനെ ഞങ്ങൾ വാലൊക്കെ വരച്ച് ഐലൈനറൊക്കെ മൊത്തത്തിൽ ഇതാക്കി. അപ്പോഴേ എനിക്ക് സമാധാനം വന്നു. നോക്കും കേട്ടോ. ഇതിൽ കണ്ണാടി നോക്കാൻ സമ്മതിക്കില്ല അമ്മ, എല്ലാം കഴിഞ്ഞിട്ട് കണ്ണാടി നോക്കിയതാ മതി എന്ന് പറയും. എന്താണ് എനിക്ക് കണ്ണാടി നോക്കണം കേട്ടോ ഒരു സാധനം ചെയ്യുമ്പം കുറേ സർപ്രൈസാണ് അതൊക്കെ. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല, ഇങ്ങനെ കണ്ണാടി നോക്കി തന്നെ ചെയ്യണം. പിന്നെ ഫോണുള്ളത് കൊണ്ട് എനിക്ക് ഫോണിൽ നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെന്താണ് ഈ എനിക്ക് ഐബ്രോ അല്ല മസ്കാര ഇട്ടു. അതിന് മേളിൽ കൂടെ തന്നെ ഈ മസ്കാര ഉണങ്ങി കഴിയുമ്പോൾ അതിലിങ്ങനെ ചുരുട്ടി പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതൊക്കെ ഇട്ടു. താഴെ മേലെയൊക്കെ ഇട്ടു. ഞാൻ താഴെ ഇടുന്ന സമയത്ത് താഴെ മൊത്തം പരക്കും, ചുമ്മാ അത് അറിയാണ്ട് ഇങ്ങനെ ഇട്ട് തന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എഴുതി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഉമ്മ അതിൻ്റെ സൈഡിൽ വാല് വരച്ച് തരുന്നുണ്ട്. റെഡി ആയല്ലോ ഉമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതിന് പിന്നെ ഉമ്മ ഐലൈനർ എനിക്ക് ഇട്ട് കഴിഞ്ഞെന്ന് വെച്ചാൽ അത് സാധാ പോലെ നടക്കുന്ന പോലെ തന്നെ നടന്നാലും പരക്കില്ല. പക്ഷെ ഉമ്മാക്കൊരു പേടി, അതുകൊണ്ട് ഉമ്മ നന്നായിട്ട് തന്നെ വീശി തന്നെ ഐലൈനർ ഇട്ടല്ലേ ഉണങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് നന്നായി തന്നെ വീശി തന്നു. പിന്നെന്താ അതിൻ്റെ ഇടയിൽ കൂടെ കൺമഷിയൊക്കെ തേക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് കഴിഞ്ഞു. പിന്നെ ഒരു ഷെയ്ഡ് ഉമ്മ എടുത്ത് അതിട്ട് തന്ന സമയത്ത് അപ്പോഴേക്കും ആ ഷെയ്ഡ് ഉമ്മാക്ക് ഇഷ്ടപ്പെടില്ല, ആ ഷെയ്ഡ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേറൊരു ഷെയ്ഡ്, ഈ ഷെയ്ഡ് നല്ല ഷെയ്ഡ് അത് കഴിയാറായി. പിന്നെ അത് തോണ്ടി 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 ഒരു വിധത്തിൽ ലിപ്സ്റ്റിക്ക് ചെയ്യുക പറഞ്ഞൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എപ്പോഴും പോകുമ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോഴേ ലിപ്സ്റ്റിക് ഇട്ട് തരുള്ളൂ കേട്ടോ. എല്ലാ സമയത്ത് ഇട്ടില്ല, ചുണ്ട് കറുക്കും. എൻ്റെ ചുണ്ടൊക്കെ ഇപ്പോഴും വെളുത്തിരിക്കുന്നത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോഴേ ഇട്ട് തരുള്ളൂ. അപ്പോൾ ഇന്ന് 2-3 ഡാൻസ് വീഡിയോസൊക്കെ എടുക്കണം, അതുകൊണ്ട് കുറച്ച് കൂടുതലിട്ട് ഞാൻ തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം കുറച്ച് കൂടുതലിട്ട് തരാണ് കേട്ടോ. ഉമ്മ പറയുന്നുണ്ട് എടി മതി, എന്തിനാ അത്ര ലിപ്സ്റ്റിക് ഒക്കെ ഇരുന്നത്. പക്ഷേ എനിക്ക് കുറേ ലിപ്സ്റ്റിക്ക് വേണം ഗൈസ്. അത് ഞാൻ മുഴുവൻ ഇടുന്നുണ്ട് കേട്ടോ. 2-3 വീഡിയോസൊക്കെ എടുക്കാൻ ഉള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരുന്നത്. അല്ലാണ്ട് എവിടെയെങ്കിലും പോകുമ്പോഴൊഴിച്ച് ബാക്കി വീട്ടിലിരിക്കുമ്പോഴൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. സ്കൂളിൽ പോകുമ്പോഴും ഇല്ല. കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചുണ്ട് കറുക്കുന്ന് കുറച്ച് പേര് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഉമ്മയും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാവരും പറഞ്ഞല്ലേ എന്നിട്ട് ഇടാണ്ടായി. പിന്നെ ഇന്നൊരവസരം കിട്ടിയപ്പോൾ അതങ്ങോട്ട് മുതലാക്കി കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ലിപ്സ്റ്റിക് ഇടാൻ തന്നെ വേണം കേട്ടോ ഒരു മണിക്കൂർ. പിന്നെ ഞങ്ങൾ കമ്മലിട്ടു. കമ്മലിട്ടത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ കമ്മലിട്ട് അതിൻ്റെ മാല, ഈ മാല ഞാൻ എപ്പോഴും അമ്മാൻ്റെ പറഞ്ഞു ഇതിടുമ്പോൾ ഓവറാണ് ഉമ്മ, വാങ്ങണ്ട വേണ്ട പറഞ്ഞു. വേണ്ട, ഇതാണ് കുറച്ചും കൂടി ഒരു നല്ല മാല എന്ന് പറഞ്ഞിട്ട് അതിട്ട് തന്നു കേട്ടോ. പിന്നെ ഈ ഹെയർ സ്റ്റൈലൊന്നുമല്ല കിട്ടിയത്, ലാസ്റ്റ് ലുക്കിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. എന്താണ് ഈ ഹെയർ സ്റ്റൈലിൽ കിട്ടിയതെന്ന് ചോദിക്കരുത്. അങ്ങനെ ഞാൻ അത് ആ മാല ഇട്ടു കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട് ഉമ്മാൻ്റെ ആ മാല വേണ്ടായിരുന്നു ഇത് ചുമ്മാ. പക്ഷെ എല്ലാവരും ഞാൻ കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ആ മാലയാണ് അതിൻ്റെ ഭംഗി, അതാണ് അതിൻ്റെ ഭംഗി എന്നൊക്കെ പറയുന്നത്. പിന്നെ എനിക്ക് മടുത്തു ഗൈസ്. രാവിലെ മദ്രസ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പാട്ടായതുകൊണ്ടൊന്നും പോയില്ല. അതുകൊണ്ട് പിന്നെ നേരത്തെ എണീച്ചു. മദ്രസയില്ലെങ്കിൽ എനിക്ക് നേരത്തെ എണീക്കലൊരു പതിവാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അയ്യോ അതുകൊണ്ടായിരുന്നു ഗൈസ്. പിന്നെ അതൊക്കെ ഇട്ട് തന്നു. പിന്നെ കറക്റ്റാണോ നോക്കാൻ കേട്ടോ. പിന്നെ ഇതാണ് ഹെയർ സ്റ്റൈൽ ലാസ്റ്റ് ലുക്കിൽ കനകാമ്പരവും മുല്ലപ്പൂവും അതുപോലെ തന്നെ തുളസിയും എന്താ ഇല്ലാത്തത്. ആ ക്ലിപ്പ് കണ്ടത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മേലെ കൂടെ മുല്ലപ്പൂ ചുറ്റിട്ടോ. അപ്പം ഇതായിരുന്നു അയ്യോ ഹെയർ സ്റ്റൈൽ ഇതായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. പിന്നെ ഞങ്ങൾ 2-3 വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ പറയാം. ടാറ്റാ, ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.